ഈ കോവിഡ് അനന്തര ജീവിതകാലത്ത് ഒരിടത്ത് കൂടെ കോവിഡ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും വലിയ പ്രളയം പോലെ വന്ന് അതിൽ നിന്ന് ചെറിയ സമാശ്വാസം വന്നിട്ട് ആളുകൾ സാമ്പത്തികമായി കുറച്ചൊക്കെ മെച്ചപ്പെട്ടു വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചൊരു കാര്യം, പല തൊഴിലിടങ്ങളും തൊഴിൽ മേഖലകളും താറുമാറായി പോയി എന്നുള്ളതാണ്. പലർക്കും പണിയില്ലാതെയായി. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ തൊഴിലിടങ്ങളിൽ സംഭവിക്കുന്ന തൊഴിലാളികളും മുതലാളിമാരും തമ്മിലുണ്ടാകുന്ന നല്ല നല്ല പോക്കുണ്ടായിരുന്നിടത്തൊക്കെ കുറേയൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ചിലയിടങ്ങളിൽ തൊഴിലാളികളും മുതലാളിയും പരസ്പരം തെറ്റി പിരിഞ്ഞ് പിന്നീട് അത് തുടർന്ന് പോകാൻ പോലും പറ്റാത്ത രീതിയിലേക്കും, പിന്നീട് ചിലയിടത്തൊക്കെ പുതിയ തൊഴിലാളികളെ വെച്ച് സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും പഴയ ആ പ്രതാപത്തിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ പലരും നമ്മളോട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കാണെങ്കിലും നിലവിലുള്ള തൊഴിൽ കൊണ്ടുപോകുന്നവരാണെങ്കിലും സുഖകരമായി തൊഴിലാളി മുതലാളി ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് വൻ പുരോഗതിയും ഉയർച്ചയും ഉണ്ടാകുന്നുള്ളത് നമുക്കൊക്കെ അനുഭവ പാഠങ്ങളാണ്. അപ്പോൾ സാന്ത്വനമാണ് Dr salimfaizyയിൽ നിന്ന് പലപ്പോഴും കിട്ടാറുള്ളത് എന്നുള്ളത് കൊണ്ട് തൊഴിലാളി മുതലാളി ബന്ധം സ്വരച്ചേർച്ചയോടെ കൊണ്ടുപോകാൻ എന്ത് മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ് ചോദിക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊഴിലിനോടും തൊഴിലാളികളോടും നല്ല സമീപനം സ്വീകരിച്ചിരുന്ന ഒരാളായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരിക്കൽ ബിലാൽ റളിയല്ലാഹുവിൻ്റെ കൈ ഇങ്ങനെ ഉയർത്തി പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ കൈ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൈയാണ്, കാരണം ഇത് അധ്വാനിക്കുന്ന കൈയാകുന്നു എന്ന് പറയുകയുണ്ടായി.
റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
മെച്ചപ്പെട്ട ഭാഗങ്ങൾ ഉണ്ടാവണമെങ്കിൽ കാഴ്ചപ്പാട് മെച്ചപ്പെട്ടതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒന്നാമതായി ഞാൻ പറയുന്നത് തൊഴിലിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ചില മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. എന്തെല്ലാം തൊഴിലാണ്, എന്തെല്ലാം തൊഴിലല്ല. എല്ലാതിനെയും തൊഴിലായി കാണാൻ കഴിയില്ല. തൊഴിലുകൾ പ്രധാനമായും മൂന്നെണ്ണമാണ്. ഒന്ന് കൃഷിയാണ്, രണ്ടാമത്തേത് കച്ചവടമാണ്, മൂന്നാമത്തേത് കൈത്തൊഴിലാണ്. കുറേ സേവനങ്ങൾ നമ്മൾ തൊഴിലായി കാണലുണ്ട്. വൈദ്യം എന്നത് തൊഴിലല്ല, സേവനമാണ്. അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നുള്ള വേറൊരു കാര്യമാണ്. പക്ഷെ വൈദ്യർക്കും എന്തെങ്കിലും ഒരു തൊഴിൽ അറിഞ്ഞിരിക്കണം. അധ്യാപനം എന്നത് തൊഴിലല്ല, അതൊരു സേവനമാണ്. ടീച്ചറോ മാഷോ മൂല്യരോ പള്ളിക്കൽ ഉസ്താദൊക്കെ ആയാലും ജീവിക്കാൻ പറ്റുന്നുള്ളത് വേറൊരു കാര്യമാണ്, പക്ഷെ അതൊരു തൊഴിലല്ല. അപ്പോൾ മൂല്യർക്കും ഒരു തൊഴിലറിഞ്ഞിരിക്കണം. ഡ്രൈവിംഗ് അറിഞ്ഞാൽ മതി, എനിക്ക് ഡ്രൈവിംഗ് അറിയാം. അങ്ങനെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണമെന്നല്ല, തൊഴിൽ അറിഞ്ഞിരിക്കണം. ഇതാണ് തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്. ഒന്നുകിൽ കച്ചവടം അറിയണം, അല്ലെങ്കിൽ കൃഷി അറിയണം, അല്ലെങ്കിൽ കൈത്തൊഴിൽ അറിയണം. കൈത്തൊഴിൽ ഒരുപാടുണ്ട്, ഏതെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ആവശ്യമാണെങ്കിൽ ചെയ്താൽ മതി, എപ്പോഴും ചെയ്യണമെന്നില്ല. സഹാബത്തിനൊക്കെ പരിശോധിച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹുവിന് അടിസ്ഥാനപരമായി കർഷകനാണ്. ഇങ്ങനെ ഓരോരുത്തരും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന് കച്ചവടക്കാരനാണ്. ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരായിരുന്നു. അമ്പിയാക്കൾ എടുത്താലും അങ്ങനെ തന്നെയാണ്. പിന്നെ സക്കരിയ നബി അലൈഹിസ്സലാം കർഷകനായിരുന്നു, നൂഹ് നബി അലൈഹിസ്സലാം മരപ്പണിക്കാരനായിരുന്നു. അതുപോലെ സക്കരിയ നബി അലൈഹി സ്വലാമിന് കൽപ്പടവ് അറിയാമായിരുന്നു.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം കർഷകനായിരുന്നു. നമ്മൾ ഔലിയാക്കളെടുത്ത് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആദം സുൽത്താൻ മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനായിരുന്നു. അഹമ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു കൃഷിക്കാരനായിരുന്നു. ഇനി ഇങ്ങനെ വേർതിരിച്ചു വരുമ്പോൾ കൃഷി തന്നെ വേർതിരിയും. കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുക തോട്ടം, കൊത്ത്, നനാന്നൊക്കെയാണ്. സംഗതിയിൽ നാക്കാലികൾ കൃഷിയിലാണ് വരുന്നത്. നാക്കാലികളെ, പശുവിനെ അല്ലെങ്കിൽ മൂരിയെ, കോഴിയെ ഒക്കെ പരിപാലിക്കുക, ആട് നോക്കുക, ഇതൊക്കെ ശരിക്കും കൃഷിയിലാണ്, കൃഷി ഇനത്തിലാണ് വരുന്നത്. അപ്പോൾ തൊഴിലുകളെ മൂന്നായി വിഭജിക്കണം. ഇത് ഇബാദത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയണം. ഇതാണ് കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഹബ്ബുൻ നാസി ഇലല്ലാഹി അൻഫഉഹും ലിഇയാലിഹി. അള്ളാഹുവിന് ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടമുള്ള ആൾ അള്ളാഹുവിൻ്റെ ആശ്രിതർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാണ്. അപ്പോൾ ഒരാളൊരു മൂരിക്കുട്ടിയെ വളർത്തുകയാണ്. അള്ളാഹു ഈ മൂരിക്കുട്ടി നിന്നെ ആശ്രയിച്ച് നിലകൊള്ളുന്ന ഒരു വസ്തുവാണല്ലോ, അല്ലെങ്കിൽ ഒരു ജീവിയാണല്ലോ എന്ന നിലയിലാണ് ഞാൻ ഇതിനെ പരിപാലിക്കുന്നത് എന്ന നീയത്തുണ്ടെങ്കിൽ മൂരിക്കുട്ടിയെ നോക്കൽ ഇബാദത്താക്കി മാറ്റാൻ കഴിയും. ഫറലായ കാര്യത്തിലേക്കുള്ള വഴി ഫറലാണ്, സുന്നത്തായ കാര്യത്തിലേക്കുള്ള വഴി സുന്നത്തായിരിക്കും. ലക്ഷ്യം ഫറലാണെങ്കിൽ വഴിയും ഫറലാണ്. ഉദാഹരണമായിട്ട് ഒരാൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കുക, ജമാഅത്തായിട്ട് നിസ്കരിക്കുക സുന്നത്താണ്. അപ്പോൾ അതിലേക്കുള്ള യാത്രയും സുന്നത്തായി. ഹജ്ജ് ഫറലായ ഒരാൾക്ക് ഹജ്ജ് യാത്രയും ഫറലായിരിക്കും. ഫറലിലേക്കുള്ള വഴിയും ഫറലാണ്. കുടുംബത്തെ നോക്കൽ ഫറലാണ്, അത് വീട്ടാനാണ് ഞാൻ പശുവിനെ നോക്കുന്നത് എന്നൊരാൾക്ക് നീയത്തുണ്ടെങ്കിൽ പശുവിനെ നോക്കൽ ഫറലായി. ഫറലിലേക്കുള്ള വഴി ഫറലാണ്, സുന്നത്തിലേക്കുള്ള വഴി സുന്നത്താണ്. ഫറലിന് കൂടുതൽ കൂലിയുണ്ട് എന്നതുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ നമ്മൾ ഫറല് വീട്ടുകയാണ് എന്ന നെയ്യത്തിൽ ചെയ്യണം. കുട്ടിയെ രാവിലെ മദ്രസയിൽ പോകാൻ വിളിക്കുന്നതിനേക്കാൾ നല്ലത് സുബഹി നിസ്കരിക്കാൻ വിളിക്കലാണ്. മദ്രസയിൽ പോകൽ സുന്നത്തിൻ്റെ പരിധിയിലാണ് ചിലപ്പോഴെങ്കിലും വരിക, നിസ്കരിക്കൽ ഫറലിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ മദ്രസയിൽ പോകാൻ വിളിക്കണേക്കാൾ നല്ലത് സുബഹി നിസ്കരിക്കാൻ വിളിച്ചാലേ വിളി ഫറലായി, കാരണം സുബഹി നിസ്കാരം ഫറലായിരിക്കും. ഇങ്ങനെ വഴികൾ ഏതാണോ ലക്ഷ്യം, ലക്ഷ്യം ഫറലാക്കാൻ വേണ്ടി നമ്മൾ നോക്കിയാൽ വഴികളെയും നമുക്ക് ഫറലാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ തൊഴിലിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനനുസരിച്ചാണ് ബന്ധങ്ങൾ ശരിയായി വരിക. നമ്മളൊരു തൊഴിൽ ഏറ്റെടുത്താൽ ആ തൊഴിലിനെ നമ്മൾ സുന്നത്തായി കാണുന്നുവോ ഫറലായി കാണുന്നുവോ, അപ്പോൾ ഏതാണ് നമ്മുടെ കാഴ്ചപ്പാട്, അതിനനുസരിച്ച് മെച്ചപ്പെടുമെന്നതാണ്. തൊഴിലാളികൾ പലപ്പോഴും ചെയ്യുന്നത്, നമുക്ക് എല്ലാവരെയും ഒന്നിച്ച് ആക്ഷേപിക്കാനൊന്നും നിർവാഹമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, 1000 രൂപക്ക് ജോലിയെടുത്ത് 900 രൂപ കൂലി വാങ്ങിയാൽ ബറക്കത്ത് കൂടുതലായിരിക്കും. 1000 രൂപക്ക് ജോലി ചെയ്ത് 1500 രൂപക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് കുറവായിരിക്കും. എപ്പോഴും തൊഴിൽ ഒരു പൊടി മുന്നിൽ നിൽക്കണം. ആപേക്ഷികമാണ്, എല്ലാ തൊഴിലും ഒരുപോലെയല്ല. ചിലത് ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഉണ്ടായിരിക്കും തൊഴിൽ, ചിലത് കൺട്രോളിങ് പവർ ഉപയോഗിക്കേണ്ട തൊഴിലുണ്ടായിരിക്കും. എന്തായാലും ഇരുന്നോടത്തിരുന്ന് നിയന്ത്രിക്കേണ്ട ജോലി ഉണ്ടായിരിക്കും, ചിലത് ശമ്പളം വളരെ കൂടുതലുണ്ടായിരിക്കും. അതിൽ തന്നെ മുതലാളി നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒരു പൊടി മെച്ചപ്പെട്ട് ജോലി ചെയ്യാൻ കഴിഞ്ഞാൽ വാങ്ങുന്ന വരുമാനത്തിൽ ബറക്കത്ത് വളരെ കൂടുതലായിരിക്കും എന്നതാണ്. എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നതിനപ്പുറം നമുക്ക് പണം തരുന്നവൻ്റെ ലക്ഷ്യത്തിന് അല്പം മുകളിൽ നമ്മൾ അയാൾക്ക് വേണ്ടി ഹിദ്മത്തെടുത്തു കൊടുക്കുക എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് തൊഴിൽ മാറി വരണം. ഇത് മാറി വരണമെങ്കിൽ നമുക്ക് ആദ്യം തൊഴിലിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറണം.
രണ്ടാമത് മുതലാളിയുടെ സൈഡ്. മുതലാളിയുടെ സൈഡ് എടുക്കുമ്പോഴും നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ കടയിൽ ഞാനൊരു കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക. എൻ്റെ കടയിൽ ഒരാൾ ജോലി ചെയ്യുകയാണെങ്കിൽ അയാൾ എൻ്റെ കടയിൽ ജോലി ചെയ്യുകയും ഞാൻ അയാൾക്ക് ശമ്പളം കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ അയാളുടെ കുടുംബത്തെ നോക്കുക എന്ന ഒരു സുന്നത്തായ കർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന ഒരു നീയത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റിയാൽ അയാൾ 1000 റുപ്യൊക്കെ പണിയെടുത്തുള്ളതെങ്കിലും 1100 രൂപയെങ്കിലും കൊടുക്കാനുള്ളൊരു പ്രചോദനം എനിക്കുണ്ടായിരിക്കും. തൊഴിലാളിയെ സംതൃപ്തിയാകുമ്പോൾ മാത്രമാണ് മുതലാളിക്ക് ബറക്കത്തുണ്ടാകുന്നത്. പല ബിസിനസ്സുകളും നിലനിൽക്കുന്നത് തൊഴിലാളികളുടെ നല്ല മനസ്സാണ്. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ എന്തൊരു ബിസിനസ്, കച്ചവടമാവട്ടെ കൃഷിയാവട്ടെ ഏതാവട്ടെ, എല്ലാ വിഷയങ്ങളും നിലനിൽക്കുന്നതിനൊരു കാരണം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല നിലയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും. അതൊരു പക്ഷേ മൂന്നാമത്തെ തലമുറയിലെ ഏതെങ്കിലും ഒരു വാപ്പ നല്ല മനുഷ്യനായതായിരിക്കാം. ഇപ്പം മൂസ നബി അലൈഹി ഇസ്ലാമും ഖിദർ നബി അലൈഹി ഇസ്ലാമും യാത്ര ചെയ്യുമ്പോൾ യത്തീം കുട്ടികളുടെ മതിൽ നേരാക്കി വെച്ചതിനെക്കുറിച്ച് മൂസ നബി അലൈഹി ഇസ്ലാം ചോദിച്ചപ്പോൾ ഖിദർ പറഞ്ഞത് ഇവരുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്നാണ്. ഈ വാപ്പ ഇവരുടെ നേരെ വാപ്പയായിരുന്നില്ല എന്നും മൂന്നാമത്തെ വല്ലിപ്പയായിരുന്നു എന്നും അവരുടെ താരീഖിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഗുണങ്ങളും ആരെങ്കിലും ഒരാളുടെ നല്ല മനസ്സിൻ്റെ ഗുണമാണ്. അതൊരു പക്ഷേ നമ്മുടെ തൊഴിലാളിയുടേതായിരിക്കാം എന്നൊരു കാഴ്ചപ്പാടിൽ മുതലാളി നിൽക്കണം. ഇസ്ലാമിക അധ്യാപനം അനുസരിച്ച് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണം എന്നാണല്ലോ. അതിപ്പോൾ വിയർപ്പ് പറ്റുക പറഞ്ഞാൽ AC-യിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്ക് വിയർപ്പുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കൂലി നാളെ കൊടുത്താൽ മതി എന്ന് തീരുമാനിക്കലല്ല. അതൊരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കി തീർക്കുന്നത്. അല്ല വിയർക്കണം എന്നതിന് അർത്ഥമൊന്നുമില്ല. ശമ്പളവും കൂലിയും ഒക്കെ കൃത്യമായി കൊടുക്കുകയും കൃത്യമായി കൈകാര്യം ചെയ്യുകയും എന്തെങ്കിലും അല്പം കൂട്ടി കൊടുക്കുക, തൊഴിൽ അല്പം കൂട്ടിയെടുത്തു കൊടുക്കുക, പരസ്പര സഹകരണത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റും.
പണ്ടൊക്കെ ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മുടെയൊക്കെ കാരണവന്മാർ ഒരു തൊഴിൽ എടുത്തിൽ ജോലിക്ക് തുടങ്ങിയാൽ പിന്നെ അവരുടെ ജീവിതം മുഴുവൻ ആ തൊഴിലിടത്തിലാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മളൊക്കെ തന്നെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടത് കിട്ടിയാൽ മറ്റൊരു ഇടത്തേക്ക് പോകും. അപ്പോൾ തൊഴിലിനെയല്ല, തൊഴിലിൻ്റെ ആ സ്വഭാവത്തെ നമ്മളെയാണ്, നമ്മുടെ തൊഴിലിനെയാണ് ഇഷ്ടപ്പെടുക, തൊഴിലിടത്തെ ഇഷ്ടപ്പെടുന്ന ആ പ്രവണത മാറിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും താങ്കളുടെ അഭിപ്രായം എന്താ?
മനുഷ്യർ രണ്ട് പ്രധാനപ്പെട്ട ജീവികളെ അനുകരിക്കണമെന്നാണ് പറയുന്നത്. ഒന്ന് പൂച്ചയെയും ഒന്ന് നായയെയുമാണ്. പൂച്ച വീടിനെയാണ് ഇഷ്ടപ്പെടുന്നത്, നായ വീട്ടുകാരനെയാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് ഒരു പൂച്ചനെ ഒരാളെവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ പൂച്ച അവിടുന്ന് മെല്ലെ ഇങ്ങനെ വന്നിട്ട് വീട്ടിൽ തന്നെ വന്നിട്ട് മ്യാവൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതേസമയത്ത് നായ വീട്ടുകാരനെ ഇഷ്ടപ്പെടും. മനുഷ്യന് ഇത് രണ്ടും ഉണ്ടായിരിക്കണമെന്നാണ്. തൊഴിലിടത്തെയും മുതലാളിയെയും ഇഷ്ടപ്പെടുന്ന തരത്തിലായിരിക്കണം. തിരിച്ച് മുതലാളി അങ്ങനെ തന്നെയാണ്, തൊഴിലാളിയെയും തൊഴിലിടത്തെയും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് മാറി വരണം. പിന്നെ കൂടുതൽ മെച്ചപ്പെട്ടത് അന്വേഷിക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അതിൽ 100 മാർക്ക് വാങ്ങിയിട്ട് വേണം അടുത്തതിൽ 100 മാർക്ക് വാങ്ങാൻ. ഇപ്പോൾ കാക്കൊല്ല പരീക്ഷയാണ്, അതിലെന്തായാലും 100 മാർക്ക് ഉണ്ടായിരിക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് അരക്കൊല്ല പരീക്ഷ വരും, അതിലും 100 മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട ഇടങ്ങൾ അന്വേഷിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അതിന് റൂൾ ഉണ്ടായിരിക്കണം. നമ്മളൊരു സ്ഥലത്തുനിന്ന് പോകുമ്പോൾ എനിക്ക് ശേഷം പ്രളയം എന്ന കാഴ്ചപ്പാടുണ്ടാവാൻ പാടില്ല.
ഉണ്ടാകരുത്.
ഇത് ഒരു തൊഴിലിലും ഉണ്ടാവാൻ പാടില്ല. നല്ല നിലക്ക് ഇനിയും ഒരാൾ ഇവിടെ വരും, അയാൾക്കും ജോലി ചെയ്യാൻ പറ്റണം, ഈ ബിസിനസ്സും നിലനിൽക്കണം എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി ഇത്രയും കാലം എന്നെ തീറ്റിപ്പോറ്റിയതാണ്, അതുകൊണ്ട് അതിനൊന്നും സംഭവിക്കരുത്, ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടതിലേക്ക് പോകുമ്പോൾ പോലും ഒരു തിരിഞ്ഞു നോട്ടം വളരെ അത്യാവശ്യമാണ്.
ഏതെങ്കിലും ഒരു സമയത്ത് പണ്ടാരോ പറഞ്ഞതുപോലെ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അവിടെ കയറിക്കൂടാനുള്ള അല്ലെങ്കിൽ അവിടെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള ഒരു സമീപനം ഉണ്ടാകുന്ന അവസ്ഥ സൃഷ്ടിച്ചിട്ട് വേണം പോകാൻ.
തീർച്ചയായും അതിന് നമുക്കൊരു ഇസ്ലാമിക കാഴ്ചപ്പാട് കൂടിയും കൊണ്ടുവരാണെങ്കിൽ വളരെ ഉഷാറായി. തിരിച്ചു വരട്ടെ വരാതിരിക്കട്ടെ, ഞാൻ ഇത്രയും കാലം ജോലി ചെയ്ത് അതിമേ ആ തറയിൽ നിന്നുകൊണ്ട് ഇനി കുറേ ആളുകൾ ജോലി ചെയ്ത് അവരുടെ കുടുംബം പോറ്റാൻ കാരണമാവട്ടെ, അതുകൊണ്ട് ഉള്ള തറ നിലനിർത്തി പോകണം. ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ആളെ പോലെ ആയിരിക്കണം എന്നർത്ഥം. ഫുട്പാത്തിൻ്റെ അടിയിൽ പലതും ഉണ്ടായിരിക്കും, പക്ഷേ ഫുട്പാത്ത് നിലനിന്നെങ്കിൽ മാത്രമേ കച്ചവടം നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഫുട്പാത്ത് നിലനിർത്തിയിട്ട് വേണം ഒരാൾ യാത്ര പോകാൻ എന്നർത്ഥം.
ഇപ്പോൾ പലപ്പോഴും നമ്മുടെ തൊഴിലിടങ്ങളിൽ സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വലിയൊരു പ്രധാന പ്രശ്നമാണ് പാര എന്ന് പറയുന്നത്. ഒരാൾ നന്നായിട്ട് ജോലി ചെയ്തിങ്ങനെ പോകുമ്പോൾ തന്ത്രത്തിൽ മുതലാളിയെ സ്വാധീനിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വ്യക്തിക്കെതിരെ പാര പണിയുകയും അങ്ങനെ അവന് നിരന്തരമായി ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നൊരു പ്രവണത പല സ്ഥാപനങ്ങളിലും കാണുന്നുണ്ട്. ഈ പാരവയ്പ്പ് ശരിക്കും അത് മുതലാളിക്കും തൊഴിലാളിക്കും എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. ഇസ്ലാമികമായി നോക്കിയാലും അതേപോലെ സൈക്കോളജിക്കൽ നോക്കിയാലും അതൊക്കെ എങ്ങനെയാണ് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
ഇസ്ലാമികപരമായി ചിന്തിക്കുമ്പോൾ ഇഖ്ലാസിന് നേരെ ഓപ്പോസിറ്റാണ് പാര എന്ന് പറയുന്നത്. ഏത് വിഷയമാണെങ്കിലും ആത്മാർത്ഥതയോട് കൂടെയുള്ളതിന് മാത്രമാണ് വിജയം ഉണ്ടായിരിക്കുക, അല്ലാത്തത് നമ്മളും മറ്റുള്ളവരും പരാജയപ്പെടും. ഈ ആത്മാർത്ഥതയാണ് നമ്മൾ ഇഖ്ലാസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പള്ളിയുണ്ട്, ആ പള്ളിക്ക് പാരയായി വേറൊരു പള്ളി തന്നെ ഉണ്ടാക്കിയാലും പരാജയപ്പെടുന്നതാണ്. ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിന് പാരയായി മറ്റൊരു സ്ഥാപനം ഉണ്ടാക്കിയാൽ പരാജയപ്പെടും. പാരകൾ പരാജയപ്പെടുകയും ഒറിജിനൽ മാത്രം ആത്യന്തികമായി നിലനിൽക്കുകയും ചെയ്യും. അപ്പം ഇഖ്ലാസോട് കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും പാരപ്പണി എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരിക്കലും ഗൾഫിൽ ചെന്ന സമയത്ത് ഒരാളൊരു അനുഭവം പറയണ്ടായി. ഒരു ഫർണിച്ചറിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്, ഹോൾസെയിൽ വ്യാപാരിയാണ്. പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫർണിച്ചർ ഇറക്കിയിട്ട് കടകളിലൊക്കെ വിതരണം ചെയ്യുന്ന ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് പർച്ചേസാണ്. എവിടെ നിന്നാണ് വാങ്ങുന്നത്, എത്ര രൂപക്കാണ് വാങ്ങുന്നത് എന്നാണ് വിജയം. വാങ്ങുന്നത് ക്ലിയർ ആണെങ്കിൽ എത്രക്ക് വിറ്റാലും നഷ്ടം ഉണ്ടാവില്ല. നാട്ടിൽ ലീവിന് പോയി വന്നപ്പോഴേക്ക് പർച്ചേസ് മാനേജർ മനസ്സിലാക്കി, തത്തുല്യമായ വേറൊരു പേരിൽ ഇതേപോലത്തെ ഒരു ഫർണിച്ചർ ഹോൾസെയിൽ സ്ഥാപനം രജിസ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. അയാൾ നാട്ടിൽ ലീവിന് പോയി വന്നപ്പോഴേക്ക് ഇവിടെ നിന്ന് ശമ്പളം പറ്റുന്നുണ്ട്, ഇവിടെ നിന്ന് ശമ്പളം പറ്റിക്കൊണ്ട് വേറെ ഒരു സ്ഥാപനം രജിസ്റ്റർ കഴിഞ്ഞു, മുതലാളി വന്നേക്ക് ഞാൻ ഒഴിവാക്കുകയെന്ന് പറഞ്ഞ് ഒഴിവാങ്ങാണ്ട് അപ്പുറത്തെ സ്ഥാപനത്തിന് ഇയാൾ തന്നെ ഉണ്ടാക്കിയതിൽ പോയിട്ട് ജോലി ചെയ്തു. ഇതൊക്കെയാണ് ഈ പാര എന്ന് പറഞ്ഞ സംഭവം. ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. താൽക്കാലികമായ ചില വിജയങ്ങളുണ്ടായിരിക്കും. ഒരു മനുഷ്യൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തൊന്നും നേടാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് വിശ്വാസി അവിശ്വാസി എന്ന വ്യത്യാസമൊന്നുമില്ല. മനുഷ്യൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് എഫക്റ്റ് ഉള്ളതാണ്. ആക്രമിക്കപ്പെട്ടവൻ്റെ ദ്വാക്ക്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവും എന്ന് പറഞ്ഞു കൊടുത്ത് ഈമാൻ ഷർത്താക്കിയിട്ടില്ല.
വിശ്വാസിയായിരിക്കണം എന്ന നിബന്ധനയില്ല. ആര് ആക്രമിക്കപ്പെട്ടാലും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടും. അപ്പോൾ പാരകൾക്ക് ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന എന്തായാലും ഉണ്ടായിരിക്കും. പരാജയത്തിന് വേറൊരു കാരണം അന്വേഷിക്കേണ്ടി വരില്ല. തൽക്കാലം പൈസൻ്റെ ഒരു പുരോഗതി ഉണ്ടാവും, പക്ഷേ ആ പൈസ കുറയുന്നതിനനുസരിച്ച് പരാജയപ്പെട്ടിരിക്കും. പാരകൾ പരാജയപ്പെട്ടതേ ലോക ചരിത്രത്തിലുള്ളൂ, ഇസ്ലാമിക ചരിത്രത്തിലുള്ളൂ.
അപ്പോൾ നമുക്കറിയാം, സർക്കാർ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നിശ്ചിത സമയം, ഇപ്പോൾ രാവിലെ 10 മണിക്ക് വന്ന് വൈകുന്നേരം 5 മണി വരെ ജോലി ചെയ്യുന്ന അവസ്ഥ. വിപരീതമായ രീതിയിൽ തന്നെ നേരത്തെ തന്നെ വരുന്നു, വൈകി പോകുന്ന പല സർക്കാർ ഓഫീസുകളുമുണ്ട്, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. പക്ഷെ എന്നാലും ചില ആളുകളുടെ ചിന്താഗതി, എന്നെ ഏൽപ്പിക്കപ്പെട്ട സമയം 8 മണിക്കൂറാണ്, ഞാൻ 8 മണിക്കൂർ ജോലി ചെയ്യും, അതെങ്ങനെ ചെയ്തു, എങ്ങനെ പൂർത്തിയാക്കി, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിയോ എന്നുള്ളതല്ല, സമയത്തിന് ഞാൻ വരുന്നു, സമയത്തിന് പോകുന്നു. അപ്പോൾ പഞ്ചിങ് സമ്പ്രദായം ഉള്ളതുകൊണ്ട് കറക്റ്റാണ്, 10 മണിക്ക് പഞ്ച് ചെയ്യുന്നു, വൈകുന്നേരം 5 മണിക്ക് പോകുന്നു. രേഖയിൽ ഇയാൾ പക്കയാണ്. യഥാർത്ഥത്തിൽ ഈ സമയബന്ധിതമായ ജോലിയാണോ ഏൽപ്പിക്കപ്പെട്ട ജോലി പൂർത്തിയാക്കലാണോ, എന്താണ് ശരി?
ഞാനൊക്കെ ഗവൺമെൻറ് ജോലിക്കാരെ കുറിച്ചിട്ടൊരു വാക്ക് പറഞ്ഞിട്ട് അതിലൊരു വിവാദം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു വിവാദത്തിനില്ല, എന്നാലൊരു കാര്യം പറയാണ്. ഈ ഗവൺമെൻറ് ശമ്പളം വാങ്ങുന്ന ആളുകളുടെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവാണ്. ആലിമീങ്ങൾ, ഖാദിമാർ, ഖത്തീബുമാർ, അങ്ങനെയുള്ള ഇമാമുമാർ തുടങ്ങിയ ആളുകൾ വരൽ വളരെ കുറവാണ്. അതിന് ഞാൻ കാണുന്ന ഒരു കാരണമല്ല എന്താ വെച്ചാൽ ജോലിയേക്കാൾ വലിയ വരുമാനമുണ്ടായിരിക്കുമെന്നതാണ്. അപ്പോൾ എന്നാൽ ഇനി ശമ്പളം കുറച്ച് മതിയെന്ന് പറയണമെന്നല്ല, ഇതിനെ എങ്ങനെ മറികടക്കാം എന്നതാണ് സൊല്യൂഷനാണ് വേണ്ടത്. ശമ്പളം അതേമാതിരി വാങ്ങാം, തൊഴിൽ മതി. മറികടക്കാവുന്ന രണ്ട് മാർഗങ്ങളുള്ളത്. ഒന്ന്, എക്സ്ട്രാ ഡ്യൂട്ടികൾ ഏറ്റെടുക്കുക, അമിതമായി സമയം ജോലി ചെയ്യുക, ജോലി കൂട്ടുക എന്നുള്ളതാണ്. ഒരിക്കലും ശമ്പളം കുറക്കാൻ ആരും പറയില്ല, പറയാൻ പറ്റൂല, പറയും വേണ്ട. അതേ സമയത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വർക്കുകൾ ഉണ്ടെങ്കിൽ അത് ഏറ്റെടുക്കുക, നമ്മൾ തന്നെ സ്വയമായിട്ട് ഏറ്റെടുത്ത് നിൽക്കുക. രണ്ടാമതൊരു കാര്യം കൂടിയും ചെയ്യേണ്ടത്, സ്വതക്കൊരു വിഹിതം മാറ്റിവെക്കുക. ഇങ്ങനെയാണ് വരുമാനത്തിൽ ബറക്കത്തുണ്ടാക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം ഈ കാഴ്ചപ്പാട് ശരിയല്ല. ഏത് ആ സമയം കൊണ്ട് കറക്റ്റ് ചെയ്യുക എന്നതും ആ പറഞ്ഞ ജോലി മാത്രം ചെയ്യുക എന്നതും ഈ രണ്ട് സമീപനങ്ങളും ശരിയല്ല. കഴിവിൻ്റെ പരമാവധിയാണ് ചെയ്യേണ്ടത്, കഴിവിൻ്റെ പരമാവധിയുള്ള സമയമാണ് ചെയ്തു കൊടുക്കേണ്ടത്. ശമ്പളം സ്ഥാപനത്തിൻ്റെ കഴിവിനനുസരിച്ചാണ് തരുന്നത്, ജോലി ആളുടെ കഴിവിനനുസരിച്ചായിരിക്കണം വേണ്ടത്. സമയമല്ല അയാൾ വിലക്ക് വാങ്ങിയിട്ടുള്ളത്, ഇയാളുടെ കഴിവിനെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ കഴിവിനെ പരമാവധി വിനിയോഗിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുമ്പോഴാണ് ബർക്കത്തുണ്ടാവുള്ളൂ, വരുമാനമൊക്കെ ഉണ്ടാവും, പൈസക്ക് ഒരുപാടുണ്ടാവും. ഒരുപാടുണ്ടാവുക എന്നതല്ല, ഉള്ളതിൽ ബർക്കത്തുണ്ടാവണമെങ്കിൽ ഈ മാർഗങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതുണ്ട്.
പലപ്പോഴും ചില ആളുകൾ പറയുന്നൊരു വാക്കാണ്, ഇത്രയൊക്കെ കിട്ടുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയെന്ന്. അത് സത്യത്തിൽ ശരിയാണ്. കാരണം ഇയാൾ ഏൽപ്പിക്കപ്പെടുമ്പോൾ ഇത്രയാണ് ശമ്പളമെന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിക്കുന്നത്, പിന്നീട് ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്ര ചെയ്യുള്ളൂ എന്ന് ചിന്തിക്കുന്ന ചിന്താഗതിയോട് എന്താണ് അഭിപ്രായം?
ഒരിക്കലും ഇസ്ലാമികമായിട്ട് നമുക്കതിനെ ന്യായീകരിക്കാൻ ഒരു വകുപ്പുമില്ല. കാരണം ഈ ആളുടെ കഴിവ് കണ്ട് അതിന് ശമ്പളം പറഞ്ഞിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒരാളും സമയത്തെയല്ല വാങ്ങിയിട്ടുള്ളത്, ഇയാളെയാണ് കൂലിക്ക് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആളുടെ എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകൾ മുഴുവനും ആ സംവിധാനത്തിന് വേണ്ടി ചെലവഴിച്ചു കൊടുക്കാൻ ഇയാൾ ബാധ്യസ്ഥനാണ്. അതേസമയത്ത് കഴിയൂലെന്ന് തോന്നുകയാണെങ്കിൽ അത് ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ഇയാൾക്ക് മറ്റു വഴി സ്വീകരിക്കാവുന്നതാണ്.
അതെ അതെ.
ഒരിക്കലും ഒരു വിശ്വാസവഞ്ചന ചെയ്യുക എന്നുള്ളത് ഇസ്ലാമികമായി അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യണം, ഓവറായിട്ട് ചെയ്യണം, കഴിവിൻ്റെ പരമാവധി ചെയ്യുക തന്നെ വേണം.
മുതലാളിമാരുടെ നിലനിൽപ്പാണ് തൊഴിലാളികളുടെ മുന്നോട്ടുള്ള ഗമനത്തിന് ഏറ്റവും ആവശ്യമെങ്കിലും പൊതുവെ ബഹുഭൂരിപക്ഷം വരുന്നത് തൊഴിലാളികളാണ് എന്നുള്ളത് കൊണ്ടും അവരുടെ ജീവിതം അവരുടെ കുടുംബത്തിലെ ഇത് ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് എന്നുള്ളതുകൊണ്ടും സ്വാഭാവികമായിട്ടും തൊഴിലാളികൾക്ക് യഥാർത്ഥ സമയത്ത് ശമ്പളം കിട്ടണം, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടണം. പക്ഷേ പല സ്ഥാപനങ്ങളിലും യഥാസമയം ശമ്പളം കൊടുക്കാതെ അല്ലെങ്കിൽ ശമ്പളം വെട്ടിക്കുറച്ചും അങ്ങനെയൊക്കെ, പ്രത്യേകിച്ച് കൊറോണ കാലത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വെട്ടിക്കുറച്ചൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒറ്റമൂലി എന്ന നിലക്ക് തൊഴിലുടമകളോട് എന്താണ് പറയാനുള്ളത്?
രണ്ടു കൂട്ടരോടാണ് ഒറ്റമൂലി പറയാനുള്ളത്. അതായത് മുതലാളി ചിന്തിക്കേണ്ടത് എന്നെ കൊണ്ട് ഒരാളും അയാളുടെ കുടുംബവും അല്ലെങ്കിൽ രണ്ടുപേരും അവരുടെ കുടുംബങ്ങളും പരമാവധി ആസ്വദിച്ച് ജീവിച്ചു പോകണം എന്നതാണ്. അതിന് എന്നാൽ കഴിയുന്നത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ചെയ്തു കൊടുക്കണം. അതെനിക്കൊരു ഇബാദത്താണ് എന്ന കാഴ്ചപ്പാടുണ്ടാവണം. തൊഴിലാളി ചിന്തിക്കേണ്ടത് എന്നെ കൊണ്ട് ഇയാളുടെ ബിസിനസ്സും അയാളുടെ കുടുംബത്തിൻ്റെ സംവിധാനങ്ങളും വളരെയധികം മെച്ചപ്പെട്ടു വരണം. അതിന് എന്നെക്കൊണ്ട് കഴിയുന്ന എന്തെല്ലാം ഉണ്ടോ അത് തിരിച്ച് അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. അതിന് ഞാൻ പരമാവധി ചെയ്യണം. അതെനിക്കൊരു ഇബാദത്താണ് എന്ന് ഇയാളുണ്ടാവണം. തൊഴിലാളിയും മുതലാളിയും ഇതൊരു ഇബാദത്ത് എന്ന കാഴ്ചപ്പാടിലേക്ക് എപ്പോൾ എത്തിച്ചേരുന്നുവോ അന്നാണ് ഗുണപ്രദമായ നിലയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്ലാമികമായും സൈക്കോളജിക്കലായും മനുഷ്യത്വപരമായും ഒക്കെ സാധ്യമാകുന്നത് എന്നതാണ് രണ്ടുപേരോടും പറയാനുള്ളത്. പിന്നെ ഞാനൊന്ന് അയാൾ അങ്ങനെ കാണുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ കാണുന്നത് എന്നൊരിക്കലും ചിന്തിക്കരുത്. നമ്മുടെ സൈഡ് എപ്പോഴും ഉഷാറായിരിക്കണം. മറ്റൊരാൾ ചെയ്തോ ചെയ്തില്ല എന്നുള്ളത് തൊഴിലാളിമാരിപ്പോൾ അങ്ങനെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വല്ലാതെ ദീനൊന്നും നോക്കണ്ട എന്ന് ചിന്തിക്കരുത്. നമ്മൾ നമ്മുടെ സൈഡ് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. മറ്റൊരാൾ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ എല്ലാവരെയും ചേർക്കുന്നു, പക്ഷേ എല്ലാവരും എന്നെ പിരിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം? നബി തങ്ങൾ പറഞ്ഞു, നീ നിൻ്റെ ഭാഗം എപ്പോഴും നല്ല നിലയിൽ 100% കൊണ്ടുപോവുക, അവർ ചൂടുള്ള തീ തിന്നുന്നതിന് പകരമാകുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പം അവരുടെ സൈഡ് അവരുടെ, നമ്മുടെ സൈഡ് നമ്മളത്, നമ്മുടെ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണം.
ഒരുപാട് നല്ല വിശേഷങ്ങളാണ് പ്രിയപ്പെട്ട ഡോക്ടർ നമുക്ക് നൽകിയത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാം തൊഴിലിടങ്ങളും തൊഴിൽ മേഖലകളും കൂടുതൽ അഭിവൃദ്ധിയും ക്ഷേമവും നിറഞ്ഞതാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് വിരമിക്കുകയാണ്.